നമസ്കാരം. എന്തു പറഞ്ഞാലും ഫലസ്തീനികൾ, ഫലസ്തീനി കുട്ടികൾ അല്ലെങ്കിൽ പട്ടിണിക്കിടുന്നു, സ്കൂൾ തകർക്കുന്നു, ആശുപത്രി തകർക്കുന്നു, കുട്ടികളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു തുടങ്ങിയ വാദങ്ങളാണ് ഈ ഹമാസ് തീവ്രവാദികളും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും അവരുടെ കൂട്ട് തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ ഉന്നയിക്കുന്നത്. ഫലസ്തീനിലെ ജനത എന്നാൽ സാധാരണക്കാരായ ജനതയാണ്. സത്യം പറഞ്ഞാൽ ഫലസ്തീൻ ജനതയെ പലപ്പോഴും കുരുതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹമാസ് ആണ് ഫലസ്തീന്റെ ഒരു ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ പ്രസിഡന്റ് മെഹ്മൂദ് അബ്ബാസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സഹികെട്ടു. കാരണം ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ടും അവർ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം വിഷയങ്ങൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഫലസ്തീൻ എന്ന രാജ്യത്തിനുണ്ടാകുന്നത്. നമ്മൾ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീൻ എന്ന രാജ്യത്തിന് സഹായം നൽകിയിട്ടുണ്ട് ഇന്ത്യ. ഫലസ്തീൻ എന്ന രാജ്യത്തെ ജനത ജനതയ്ക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഭാരതം. നിരവധി രാജ്യങ്ങൾ അത് ചെയ്യുന്നുണ്ട്. ഫലസ്തീൻ ജനതയ്ക്കൊപ്പം എന്ന പേരിൽ ഹമാസ് ഭീകരവാദികൾക്കൊപ്പം എന്ന ആശയമാണ് ഇവിടെ കേരളത്തിലടക്കം തീവ്രവാദ ഗ്രൂപ്പുകൾ ഉന്നയിക്കുന്നത്, വിവിധ സംഘടനകൾ, എസ് ഡി പി I പോലുള്ള സംഘടനകൾ ഉന്നയിക്കുന്നത്. അതിനൊക്കെ കൂട്ടുചേരാനായിട്ട് സി പി എം പോലുള്ള, കോൺഗ്രസ് പോലുള്ള മറ്റ് സംഘടനകൾ. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തന്നെ, ഭരണം കൈയാളുന്ന വ്യക്തി തന്നെ പറയുകയാണ്, ഈ ഹമാസ് ഫലസ്തീനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഫലസ്തീൻ ജനതയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്ന് മെഹ്മൂദ് അബ്ബാസ് പറയുകയാണ്. അതല്ലേ സത്യം? യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കഴിഞ്ഞ ദിവസവും തുരങ്കങ്ങള് തുരങ്കങ്ങളുടെ പടമൊക്കെ ഇട്ടിട്ട് ഹമാസ് വിവിധ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് ഈ ഇവരുടെ ചില ടെലിവിഷൻ ചാനലുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇട്ടിട്ട് വലിയ തുരങ്കങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ സേന ഒളിച്ചിരുന്ന ആശുപത്രി ആക്രമിച്ചു. ഇവരുടെ തന്നെ തുരങ്കങ്ങളാണ്. ഇവർ തന്നെ ആശുപത്രി ആക്രമിക്കുകയും രോഗികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇവർക്ക് രക്ഷപ്പെടാനുള്ള തുരങ്കങ്ങളാണത്. അത് വ്യക്തമായി ഫാക്ട് ചെക്കുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ അത് എടുത്ത് വാർത്തയാക്കിയൊക്കെ നൽകുന്നതുണ്ട്. അതായത് ഒരു രാജ്യത്തെ ജനതയെ, ഒരു രാജ്യത്തിന്റെ സംസ്കൃതിയെ, ഒരു രാജ്യത്തിന്റെ അവസ്ഥയെ ഒക്കെ തന്നെ ഇല്ലാതാക്കുന്ന, മതരാജ്യമാക്കി മാത്രം മാറ്റുന്ന, അല്ലെങ്കിൽ മതരാജ്യമേ ഇവിടെ നടക്കൂ എന്ന് പറഞ്ഞ് ആയുധമെടുത്ത് മറ്റുള്ളവരെ തകർക്കാൻ ശ്രമിക്കുന്ന ഹമാസ്, എങ്ങനെ ഹമാസിനെ ഒരു ഭരണാധികാരി അംഗീകരിക്കും? അത് തന്നെയല്ലേ മെഹ്മൂദ് അബ്ബാസ് പറയുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, പക്ഷെ നടന്നിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ പരാജയമാണ്. അത് അദ്ദേഹം തന്നെ ഒരു വേള സമ്മതിച്ചേക്കാം. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു ഭീകരാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ കാർന്നു തിന്നുന്ന ഒരു തീവ്രവാദ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിന് അനുകൂലമായിട്ട് പിന്തുണയ്ക്കുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? കാരണം കാര്യങ്ങൾ അറിയാതെ അല്ല അവർ പിന്തുണയ്ക്കുന്നത്. ഹമാസ് എന്നത് ഭീകരവാദ സംഘടനയാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ്. നേരത്തെ ഒരു മാധ്യമത്തിൽ, മാധ്യമത്തിന്റെ പേര് പറയുന്നില്ല, ഞാൻ ജോലി ചെയ്തപ്പോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ ആസ്ഥാനം ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു. അപ്പം ആ രാജ്യത്തെ പലരും വിളിച്ചിട്ട് പറഞ്ഞു, അപ്പം ഹമാസ് പ്രവർത്തകർ എന്നാണ് ഒരു വാർത്തയുടെ ഭാഗമായി ഞാൻ പറഞ്ഞത്. ഹമാസ് പ്രവർത്തകരല്ല, ഹമാസ് പോരാളികൾ എന്ന് പറയണം എന്ന് എന്നെ ഉപദേശിച്ചു. ശരിക്കും ഹമാസ് ഭീകരവാദികൾ എന്നാണ് പറയേണ്ടത്. ഞാനത് മര്യാദയ്ക്ക് ഹമാസ് പ്രവർത്തകർ എന്ന് പറഞ്ഞു. അതും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഹമാസ് പോരാളികൾ, അവർ വലിയ പോരാളികളാണെന്ന് പറയണം. ഈ ഒരു ഇമേജാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
അതിപ്പോ മെഹമ്മൂദ് അബ്ബാസിന് തന്നെ മനസ്സിലായി, സ്വന്തം കുഴി തോണ്ടുകയാണ് ഇവർ ചെയ്യുന്നത്. ഹമാസ് ഉന്നയിക്കുന്ന തീവ്രവാദം എന്നത് ആ രാജ്യത്തെ തകർക്കും, ആ രാജ്യത്തെ ജനങ്ങളെ തകർക്കും, ഇല്ലാതെയാക്കും, വികസനം ഇല്ലാതെയാക്കും, മറ്റു രാജ്യങ്ങളുടെ സഹായം ഇല്ലാതെയാക്കും എന്ന് ഈ ഈ ഒരു സിസ്റ്റമാണ് ഇവർ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഹമാസ് എന്ന പേരാണെങ്കിൽ വേറെ രാജ്യത്ത് ഹൂത്തി എന്നോ ഹിസ്ബുള്ള എന്നോ ഒക്കെ പേരിടും, വേറെ ചിലയിടത്ത് അൽ ഖ്വയ്ദ എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേരിടും, ലഷ്കർ ഇ തൈബ എന്നും ജെയ്ഷെ മുഹമ്മദ് എന്നും ഒക്കെ പേരിടും. ഇവിടെ ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്നു പി എഫ് ഐ, അതുപോലെ അൽ ഉമ്മ എന്ന് പറഞ്ഞ് ഓരോ പേരിട്ടിട്ട് ഓരോ രാജ്യത്തെ കാർന്നു തിന്നുകയാണ് ഈ മതത്തിന്റെ പേരിൽ മാത്രം. അവിടുത്തെ മറ്റ് വിശ്വാസികളെ ഉന്മൂലനം ചെയ്യുകയാണ്. മെഹമ്മൂദ് അബ്ബാസ് ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അങ്ങേക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും ഫലസ്തീൻ ജനത, പാവപ്പെട്ട ജനതയ്ക്ക് ഒപ്പം തന്നെയാണ് ലോകം നിൽക്കുന്നത്. ഹമാസ് എന്ന ഭീകരവാദികൾക്കൊപ്പമല്ല. അവരെ ഈ ലോകത്തുനിന്ന് തൂത്തെറിയാതെ ഫലസ്തീൻ എന്നല്ല ഒരു രാജ്യവും, പാകിസ്ഥാനായാലും വേറെ ഏത് രാജ്യമായാലും തീവ്രവാദം ഉള്ള രാജ്യങ്ങൾ ഒന്നും രക്ഷപ്പെട്ടില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കാനേ നിങ്ങൾക്കൊക്കെ സാധിക്കുകയുള്ളൂ. മെഹമ്മൂദ് അബ്ബാസിനോട് സഹതാപമുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടുപോയി, വൈകിപ്പോയി ശ്രീ മെഹമ്മൂദ് അബ്ബാസ്.